ആദ്യത്തെ ദിവസത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഇന്റേണൽ ഓർഗൻസ് മൊത്തം തരും, മൊത്തം വെട്ടി നുറുക്കുക, എന്നിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് നോക്കാം. അതായിരുന്നു നമ്മുടെ ആദ്യത്തെ ദിവസത്തെ പരിപാടി. 4-5 മണിക്കൂർ വെറുതെ കൊത്തി മുറുക്കി അങ്ങോട്ട് ഇരുത്തി. ഇനി നമ്മൾ പോവുകയാണ്. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്കല്ല, നമ്മൾ നിൽക്കുന്ന റിസോർട്ടിലേക്ക്. ഹോ, കുഴപ്പമില്ലായിരുന്നു. ആകപ്പാടുള്ള പ്രശ്നം വെച്ചുള്ള ഒച്ചയും ബഹളമാണ്. ആ പാർട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. നമ്മൾ പോവുകയാണ്. നമ്മളുടെ പേടകം റെഡിയാവുന്നു നമുക്ക് വേണ്ടി. ഇതൊക്കെ ഇവിടെയുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. സ്ഥലങ്ങളല്ല, നമ്മുടെ കൂടെ ഇന്റേൺഷിപ്പിന് വന്നേക്കുന്ന ആളുകൾ. നോമും പോകട്ടെ, അത്രയൊക്കെ തന്നെ. ഓ, അപ്പം ശരി, ഈ വ്ളോഗിൽ ഇനി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാറുള്ളതിന്റെ പേരിൽ നമ്മളിവിടുത്തെ സൂപ്പർ മാർക്കറ്റിലെത്തി. കാറ് പാർക്ക് ചെയ്തു, നേരെ ഡിനോയിലേക്ക് പോകുന്നു. ഇവിടെ ബിദ്രോങ്ക കാര്യങ്ങളൊന്നുമില്ല, ഒരു പട്ടിക്കാടാണ് ഇത്. കാറുള്ളതുകൊണ്ട് മാത്രം എത്തിപ്പെട്ടതാണ്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് അരമണിക്കൂർ യാത്ര ചെയ്തു. അപ്പോൾ എത്ര കിലോമീറ്റർ? 10-12 കിലോമീറ്റർ യാത്ര ചെയ്തിട്ട് ഇവിടെ കയറി സാധനങ്ങൾ മേടിക്കട്ടെ. വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഈ വ്ളോഗിൽ ഇനി പറയാനില്ല. ഒന്നാമത്തെ ദിവസം കഴിഞ്ഞു. ഇനി ബാക്കി കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിലായിട്ട് പറയാം.